Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താർ. ഉമ്മമാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം. അതോടൊപ്പം തന്നെ ഗൾഫിലുള്ള പ്രവാസികളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളിത് കാണാം. ഇത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ നോക്കുന്നത് വെറുതെ ആയിട്ട് പോകും. ഒരു മകളുടെ ഒരു അനുഭവം. പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി. ഈ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ അത്ര വലിയ കഴിവുള്ള ഒരാളൊന്നുമല്ല. എട്ടിൽ തന്നെ ടീച്ചർ പറഞ്ഞു തുടങ്ങിയിരിക്കണ്, ഇവൾ ഈ നിലക്ക് പോയാൽ പത്തിൽ പാസ്സാവൂല, നിങ്ങൾ വേറെ ഏതെങ്കിലും സ്കൂളിലേക്ക് മാറ്റി ചേർത്തോ എന്നൊക്കെ പറഞ്ഞപ്പോഴും വീട്ടുകാരെ നിർബന്ധത്തിന് വഴക്കിയിട്ടാണ് അവിടെ എങ്ങനെയും പഠിപ്പിച്ചത്. മാത്സിൽ ഇതില്ല, ഇംഗ്ലീഷ് മനസ്സിലാവണില്ല, അതോടൊപ്പം തന്നെ ഒന്നും വളരെ ബാക്കിൽ. അങ്ങനെ ഇത് വെച്ചിട്ടാണ് പരീക്ഷയ്ക്ക് ഒരാളെ വെച്ചിട്ട് എഴുതുമല്ലോ, അങ്ങനെയാണ് പത്താം ക്ലാസ് എഴുതിയത് തന്നെ. പത്താം ക്ലാസ് എഴുതിയിട്ടോ കഷ്ടിച്ചിട്ട് ജയിച്ചു. ഒരു പക്ഷേ ആ എ- ആ സ്ക്രൈബായിട്ട് എഴുതുന്ന കുട്ടിയുടെ അറിവായിരിക്കാം, ഒമ്പതിൽ പഠിക്കുന്ന കുട്ടീനെ കൊണ്ടാണ് എഴുതിച്ചത്. എങ്ങനെയോ ഇവള് കഷ്ടിച്ച് പാസ്സായി. അപ്പോൾ ഉപ്പ ഒരു വാക്ക് പറയുന്നു, ഉപ്പ ഗൾഫിലാണ്, മോള് ജയിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നു മോൾക്ക് I phone വാങ്ങിത്തരാമെന്നാണ് ഈ വാപ്പ പറഞ്ഞത്. അല്ലെങ്കിൽ I phone വാങ്ങിക്കൊടുക്കാന്ന് പറയാൻ കാരണം ഇവള് പഠിക്കാനും മിടുക്കിയല്ലെങ്കിലും വേറെ ചില കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണ്. അതായത് നന്നായിട്ട് ചിത്രം വരക്കും, അതോടൊപ്പം ക്രാഫ്റ്റ് വർക്കിംഗ് ഉണ്ട്, നല്ല ഫുഡ്, ഒരുപാട് ഫുഡ്സ് ഉണ്ടാക്കും. സ്കൂളിലൊക്കെ ഫുഡ് ഫെസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവളാണ് മെയിൻ. ഇവളുടെ സ്കൂളിന് വല്ല പ്രൈസ് കിട്ടണമെങ്കിൽ ഇവള് വേണം. അങ്ങനെ അത് അതുകൊണ്ടൊക്കെ തന്നെയാണ് വീട്ടുകാർ പഠിക്കൂലെങ്കിലും നിർബന്ധിപ്പിച്ചപ്പോൾ സ്കൂളുകാർ അവിടെ പരീക്ഷ എഴുതാൻ സമ്മതിപ്പിച്ചത്. അങ്ങനെയാണ് സ്ക്രൈബിനൊക്കെ വെപ്പിച്ച് എഴുതി. പക്ഷേ ഇവളുടെ കഴിവുകൾ ഇൻസ്റ്റയിൽ പുതിയ പേജ് ഉണ്ടാക്കിയിട്ട് ഈ മെഹന്തിയൊക്കെ ഇട്ടിട്ട് വിൽക്കുക, മെഹന്തി ഇടാനൊക്കെ നല്ല കഴിവാണ്. അപ്പോൾ വാപ്പ പറഞ്ഞു ഇങ്ങനെ അതിനൊക്കെ ഒരു ഓർഡർ വരാനൊക്കെ മോൾക്ക് നല്ലൊരു I phone ഞാൻ മേടിച്ചു തരാം, പക്ഷെ പത്ത് പാസ്സാവണം. അങ്ങനെ ഇവളെ പഠിക്കാൻ മിടുക്കിയല്ലെങ്കിലും ഇത്തരം ചില എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ നല്ല കഴിവുള്ളവളായതുകൊണ്ട് നമ്മളുടെ ഒരു ധാരണ കുട്ടികൾ പഠിക്കാൻ മിടുക്കിയാണ്, മിടുക്കിയല്ലെങ്കിൽ അന്തക്കടാണെന്നാണ്. ഒരിക്കലുമല്ല. അങ്ങനെയാണ് വാപ്പ I phone വാഗ്ദാനം ചെയ്തത്. ഇവളെന്തായാലും പത്താം ക്ലാസ് കഷ്ടിച്ച് ജയിച്ചു. അങ്ങനെ ജയിച്ചു ഇവൾ പ്ലസ് വണ്ണിന് ഒരു പാരലൽ സ്ഥാപനത്തിലാണ്, പ്രൈവറ്റായിട്ടാണ് പഠിച്ചത്. ഇവൾക്ക് അങ്ങനെ I phone കിട്ടി. ഇവൾക്ക് ഇതിൽ യൂട്യൂബ് ഇതിൽ ഇൻസ്റ്റയിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉണ്ട്, ചില സ്ഥാപനങ്ങളിലൊക്കെ പ്രൊമോഷൻ വർക്കുകളും, പിന്നെ നല്ല കാണാൻ നല്ല ഭംഗിയാണ്, ഇങ്ങനെ പ്രത്യേക സ്റ്റൈലിൽ ഫോട്ടോ ഒക്കെ എടുത്ത് മക്കനൊക്കെ നല്ല ഡാൻസ് ആടും. അങ്ങനെ അടിച്ചുപൊളി ലൈഫിലായിരുന്നു. ആ അടിച്ചുപൊളി ലൈഫിലേക്കുന്ന സമയത്താണ് ഇൻസ്റ്റ വഴി തന്നെ വേറൊരു സുഹൃത്തിന് ഇത് അയാളും ഇതുപോലെ പ്രൊമോഷനൊക്കെ ചെയ്യുന്ന ഒരു ഇൻസ്റ്റ ചെറിയ താരം കൂടിയാണ്, പരിചയമായി. ആ പരിചയമുള്ള ചെക്കൻ്റെ കൂടെ കറങ്ങലായി. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം വീട്ടുകാരറിയാതെ, വീട്ടുകാർ പുറത്തു പോയൊരു സമയത്ത് അയാൾ വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ എപ്പോഴോ അവൻക്ക് ഈ പ്രണയത്തിൽ താല്പര്യമില്ലാതായി. അങ്ങനെ ഇവളെ ഇവന് വിളിക്കലില്ല, അതോടൊപ്പം തന്നെ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. എവിടുന്നോ ഒന്ന് കണ്ട സമയത്ത് ഇവൻ പിന്തിരിഞ്ഞ് പോണ സമയത്ത് ഇവളെ കണ്ടപാടോ മുങ്ങാണ്. എന്തോ അവനക്ക് ഇഷ്ടപ്പെടാത്തൊന്ന് ഇവളിന്ന് കണ്ടിട്ടുണ്ട്. ഇവള് ചെന്നിട്ട് കയറി ചെന്നിട്ട് ഇവനെ നാട്ടുകാരെ മുന്നിൽ പിടിച്ചു. പിടിച്ചിട്ട് എന്താ പറ്റി, നീ ഫോൺ ചെയ്ത് എടുക്കാത്തത്, നീ എന്താ അങ്ങനെ ആക്കാത്തത്, ഇങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവൻ അതാണ് ഒന്നും കൊണ്ട് കൊടുത്ത് നാട്ടുകാരെ മുന്നിൽ ആ ചെക്കൻ്റെ അടിച്ചു.
അടിച്ച സമയത്ത് എല്ലാവരും കൂടി പിടിച്ച് മോളെല്ലാവരും പെണ്ണുങ്ങളെ ഭാഗത്തോളം നിൽക്കുക. ഇവള് പറഞ്ഞത് ഇവൻ എന്നോട് മോശമായിട്ട് പെരുമാറി, അതാണ് ഇതാണ് സംഗതി. ഇത് പോക്സോ കേസായി. വീട്ടിലെത്തി വിഷയമായി. അപ്പോൾ പറഞ്ഞു ഇന്നെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഇവളെ മെഡിക്കൽ പരിശോധന നടത്തിയപ്പോൾ ഇവള് ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, അത് മെഡിക്കൽ പരിശോധന തെളിഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു ഇന്നെ ഇവള് ചുംബിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് തവണ വീട്ടിൽ ബർത്ത്ഡേയുടെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇവൻ വന്നിട്ടുണ്ട്. എന്നല്ല അതൊന്നും അങ്ങനെ മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല, നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ ഇവളുടെ പെരുമാറ്റം വേറെ രീതി ആയതോടുകൂടി ഇവൻ മെല്ലെ രക്ഷപ്പെട്ടതാണ്. പക്ഷെ ഇവള് വിടണ്ടേ, ഇവൾക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഈ കുട്ടീനെ ചുംബിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ ഒടുവിൽ പോലീസ് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവൻ്റെ കയ്യിലൊരു പാവം, ഇവനൊരു പാവം ചെക്കനാണ്. ഇപ്പോഴത്തെ പല പോക്സോ കേസുകളും കള്ളത്തരായതുകൊണ്ട് തന്നെ പോലീസ് ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്യുള്ളൂ. അങ്ങനെ ഈ പെൺകുട്ടീനെ ഒരു കൗൺസിലിങ്ങിനെ കൊണ്ടുപോയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഓൻ്റെ ഭാവി കൊണ്ടുപോയി കളഞ്ഞിട്ട് മോളെ എന്താ പ്രയോജനം, അല്ല ഓനെ തൊണ്ണൂറ് ദിവസം ജയിലിലിടുന്നതാണ്. അങ്ങനെ ഇവൾക്ക് കുറച്ച് മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ട്, അതായത് പഠന വൈകല്യങ്ങളും പിന്നീട് ആ ഒരു ചെറുപ്പത്തിലുണ്ടായ കുറേ പ്രശ്നങ്ങളും, ആ പ്രശ്നങ്ങളെ തുടർന്നാണ് ഈ പഠന വൈകല്യങ്ങളും വേറെ ചില കഴിവുണ്ടെങ്കിലും പഠിക്കാനൊരു അന്തക്കടായിട്ട് പിന്നെ വീട്ടുകാർ അനാവശ്യമായിട്ട് സപ്പോർട്ടിങ് കൊടുത്ത് ഈ ഫോണും കൊടുത്തോണ്ട് ഇവിടെ സ്വഭാവം വഷളായത്. നമ്മുടെ ഇത് ഞാനൊരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു കാര്യം കേട്ടോ. ആ ഏതായാലും ആ കുട്ടിക്ക് പിന്നീട് ചില കൗൺസിലിംഗ് ഒരു നാലഞ്ച് സെഷൻ കൊടുത്തതോട് കൂടിയിട്ട് മെൻ്റൽ റിക്കവറി ആവുകയും താൻ ചെയ്യാൻ പോയ ഒരു ഗൗരവമുള്ള തെറ്റെന്താണെന്ന് സ്വയം തിരിച്ചറിയുകയും ചെയ്തു. നമ്മുടെ മക്കൾക്ക് ശരിക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ലൈഫ് സ്കിൽ എന്ന് പറഞ്ഞ സാധനമാണ്. ഈ ലൈഫ് സ്കില്ലിൽ ഞാൻ എട്ട് കാര്യങ്ങൾ പറയാം. ഈ എട്ട് കാര്യങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ നമുക്കാദ്യം ഇതുണ്ടോ നോക്കുക, എന്നിട്ട് നമ്മുടെ മക്കൾക്ക് ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് നിങ്ങൾ ധൈര്യമായിട്ട് ഫോൺ കൊടുത്തോളൂ, മൊബൈൽ ഫോൺ നിങ്ങൾ കൊടുത്തോളൂ, ഒരു പേടിയും പേടിക്കണ്ട. ആ മൊബൈൽ ഫോണാണ് ലാപ്ടോപ്പ് ആണെങ്കിലും മക്കളെ നമുക്ക് പിന്നെ ഒരു നിലക്കും പേടിക്കണ്ട. ലൈഫ് സ്കില്ലിൻ്റെ കാര്യമായിട്ട് എട്ട് ബാ എട്ട് കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. ഒന്ന് സെൽഫ് അവയർനെസ് ആണ്, നമ്മൾ ആരാണ് എന്നുള്ളൊരു അറിവ്. ഞാനൊരു മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, ഇതിൻ്റെ ഉമ്മയാണ് വാപ്പയാണ്, അവർക്കും കുറേ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ട്. നമുക്ക് നമ്മുടെ കഴിവും കഴിവുകളും തിരിച്ചറിയാം. ഇക്കെന്തൊക്കെ പറ്റും, ഇക്കെന്തൊക്കെ പറ്റില്ല, ഇത് രണ്ടും തിരിച്ചറിയാം. നമ്മൾ ആദ്യമേ നോക്കിയാൽ മതിയല്ലോ. നമുക്ക് വീക്കായ സാധനത്തിന് നമ്മൾ നോക്കിയിട്ട് കഴിവുണ്ടാക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഒരു പക്ഷെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് നമുക്ക് സ്ട്രെങ്തായ ഒരു സാധനമുണ്ട്, നമുക്ക് കഴിവുള്ള സാധനം, അതിന് കുറച്ചും കൂടി കൂടുതൽ കൂടുതൽ നമുക്കൊരു ഒരു പരിശീലനം കൊടുത്താലോ നമുക്കൊരുപാട് മികവ് നേടാൻ കഴിയും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് പഠിയണില്ല, കുട്ടികൾക്ക് പഠിയാഞ്ഞിട്ടാണ് എങ്കിലും നിങ്ങൾ ആ കുട്ടീനെ കൊണ്ട് സി ബി എസിനെ കൊണ്ട് ചേർത്തിട്ടോ പഠനഭാരത്തിൽ കൊണ്ടുപോയി മുക്കിയിട്ടോ കുട്ടി സ്വയം ജീവൻ ഒടുപ്പിക്കണ്ട. അപ്പോൾ കുട്ടിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ട്, അത് നോക്കിയിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്നാമത് വേണ്ടത് സെൽഫ് അവയർനെസ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. രണ്ട്, എമ്പതറ്റിക് ആവണം. കുട്ടികൾക്കൊരു ഒരു ഒരാളെ കാണുമ്പോൾ, ഒരു വിഷമം കാണുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന, അവരോട് എമ്പതി തോന്നുന്ന, എമ്പതി തോന്നുക എന്ന് പറഞ്ഞാൽ വിഷമം തോന്നാനല്ല, അത് കണ്ടാൽ സഹായിക്കാൻ തോന്നണം.
നമ്മുടെ കയ്യിൽ കുറച്ച് ചോറുണ്ട്, നമ്മൾ സ്കൂളിലേക്ക് ചോറായിട്ട് പോയി, പക്ഷെ അന്ന് ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവളൊരു പാർട്ടി വെച്ചത് കൊണ്ട് ചോറ് വെറുതെ. അപ്പോൾ നമുക്ക് തോന്നണ അയ്യോ നമ്മൾ വരുന്ന വഴിയിലൊരു പാവം പിച്ചക്കാരനെ കാണില്ലേ, പാവായടി നമുക്ക് ചെന്ന് നോക്കാടി, ആ ആ ചെങ്ങായിക്ക് നമ്മുടെ ചോറ് കൊണ്ടുപോയി കൊടുത്താൽ പാവല്ലേ, അയാൾക്കൊരു പത്ത് ഒരു ഒരു അമ്പത് ഉറുപ്പ്യ ലാഭമല്ലേ നമ്മൾ കാരണം. ഈ തോന്നുന്ന ഫീലിംഗ് കുട്ടിക്ക് തോന്നണമെങ്കിൽ അതാണ് എമ്പതി എന്ന് പറയുന്നത്. അത് ഈ കുട്ടികൾക്ക് തോന്നണം. ഈ എൺപതിന് ഇപ്പോൾ സെൽഫ് അവയർനെസ് ഉണ്ടാവുക, എൺപത് ഉണ്ടാവുക. മറ്റൊന്നാണ് പ്രോബ്ലം സോൾവിങ്. ഈ പ്രോബ്ലംസ് ഒരു നമ്മുടെ ലൈഫിലൊക്കെ പ്രോബ്ലം ഉണ്ടാവുന്ന ഉറപ്പാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ തലത്തിലുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പേരൻസിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും, വാപ്പാർക്ക് വാപ്പാരുടെ ഉമ്മാക്ക്, അങ്ങനെ പല ഈ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു മൈൻഡ് നമ്മുടെ ഉള്ളിൽ ആദ്യം ഉണ്ടാവണം. എന്ത് പ്രശ്നങ്ങളിലും ഒളിച്ചോടുകയാണ്, എസ്കേപ്പിസ് ആണെങ്കിൽ ഇവർ ഭാവിയിൽ ഒരിക്കലും വിജയിക്കില്ല. ഇവർ പിന്നെ ചെയ്യാൻ പോകുന്നറിയോ, സ്വയം ജീവനൊടുക്കും. ഈ ഈ പ്രോബ്ലം സോൾവിങ് ഇല്ലാത്ത ആളുകൾ. അപ്പം നമ്മുടെ ഉള്ളിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം എന്താണ് നോക്കുക, അതിനെന്താ പരിഹാരമാർഗം. ചിലതിന് ഉടനടി പരിഹാരമാർഗം കിട്ടുന്നതാവും, ചിലത് കുറച്ച് സ്ലോവിലി ആയിരിക്കും. എന്തായാലും നമ്മുടെ തിങ്കിങ് ചെയ്യേണ്ടത്, വർക്ക് ചെയ്യേണ്ടത് ഈ പ്രോബ്ലത്തിനെ എങ്ങനെ പരിഹരിക്കുക, അതിനാരോട് പറയണം, സാറോട് പറയണോ, വാപ്പാനോട് പറയണോ, ഉമ്മാനോട് പറയണോ, അതല്ല വല്ല മെൻറ്ററായ മറ്റാരെങ്കിലും അവരോട് പറയണോ. നമ്മൾ ആ പ്രശ്നത്തിനെ വഷളാക്കാൻ നിൽക്കരുത്. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളൊരാൾ നമ്മളെ വിമർശിച്ചു കഴിഞ്ഞാൽ, മോളെ അയ്യ ചെയ്യണതാ ശരിയല്ല കേട്ടോ, ഇയ്യ് അങ്ങനല്ല ചെയ്യണത്, ആ ഇന്നെ കുറ്റപ്പെടുത്തണം, ഇന്ന അങ്ങനെ ആക്കുക, ഇന്ന കുറ്റം പറയും, ഇയ്യാരം. ക്രിട്ടിക്കൽ തിങ്കിങ് വേണം. നമ്മൾ എന്ത് കാ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴും അതിനൊന്ന് ക്രോസ് ചെയ്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റണം. അപ്പോഴാണ് നേരും കാ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊരു ബസ്സിൽ കയറുന്ന സമയത്ത് ബസ്സുകാർ നമ്മളോട് ആ ഇന്ന് കാശ് തരണ്ട, ഇന്ന് എൻ്റെ കാശ് ഞാൻ എടുത്തോളാം, നമ്മൾ ഭയങ്കര സ്നേഹം കാണിക്കുകയാണെങ്കിൽ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് വർക്ക് ചെയ്യണം. ഇവൻക്കും എന്നോട് എന്തോ ഒരു സംതിങ് എന്തോ ഉണ്ട്, ഓൻ്റെ ആ കോഴിത്തരം കണ്ടാൽ തന്നെ മനസ്സിലാവും ഓൻ ഡബിൾ കോഴിയാണ്, ഇനി ആ ബസ്സിൽ കയറണ്ട, കാരണം ഭാ ഇത് നമുക്ക് തന്നെ ഭാവിയിൽ പണിയാവും. ക്രിട്ടിക്കൽ തിങ്കിങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല കള്ളത്തരങ്ങളും പിടിക്കാൻ കഴിയും. ക്രിട്ടിക്കൽ തിങ്കിങ് എപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും മറ്റുള്ളവർ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളോട് വന്ന് പറയുമ്പോൾ, നമ്മുടെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും നമുക്ക് കഴിയും എന്നുള്ളതാണ്. മറ്റൊന്ന് സ്ട്രെസ് മാനേജ്മെൻറ്റാണ് നമുക്ക് വേണ്ടുന്നൊരു സാധനം. നമുക്ക് സ്ട്രെസ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല. നമുക്കൊരു ഭയങ്കര മനപ്രയാസവും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ എവിടെ എത്തൂല. നമുക്ക് സ്ട്രെസ് ഡീസ്ട്രെസ് ചെയ്യാൻ പറ്റണം. അതിന് പെടുന്ന ഒന്നാണ് ഈ നിസ്കാരം. കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഒരാൾ, അതായത് ദൈവവിശ്വാസമുള്ള ആൾ, ആത്മീയതയുടെ ഒരു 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 അരികുകൾ നമുക്കുണ്ടെങ്കിൽ സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യാം. ഡീസ്ട്രെസ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? സ്ട്രെസ്സിന് നേരിടുക എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ എന്താണോ ആ പ്രശ്നങ്ങളെ നേരിട്ടിട്ട് അതിൽ കറങ്ങി ചെന്നിട്ട് നമ്മളതിനെ പരിഹരിക്കുക. അതിന് മാറി നിന്നതുകൊണ്ട് നമുക്കൊരിക്കലും സ്ട്രെസ്സ് മാറ്റാൻ കഴിയില്ല. നമുക്ക് കൃത്യമായുള്ള എക്സസൈസ് ചെയ്യാം. ഈ മെക്സവൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല പരിപാടികളൊക്കെ നാട്ടിലുണ്ടല്ലോ, അതിനൊക്കെ പിടിച്ചിട്ട് തീവ്രവാദവും മണ്ണാങ്കട്ടിയൊക്കെ ആക്കണ്ട. നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യാം. മറ്റൊന്ന് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നമുക്കൊരു നമ്മുടെ ഉള്ളിലുള്ളൊരു സാധനം നമുക്ക് പറയുമ്പോൾ ഒരു കമ്മ്യൂ ഒരു ഒരു സെൻറ്ററും റിസീവറും ഉണ്ടാവുമല്ലോ. പറയുന്ന ആൾ ഞാൻ സെൻറ്ററാണ്, കേൾക്കണമെന്ന് റിസീവറാണ്. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഇത് പ്രോപ്പറായിട്ട് നടക്കണില്ലെങ്കിൽ ഞാൻ പറഞ്ഞതല്ല നിങ്ങൾ മനസ്സിലാക്കുക, പിന്നെ അവിടെ അടിയാണ്.
നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട്, അപ്പോൾ ഈ പെൺകു പല ആൺകുട്ടികളും ഉള്ളിലുള്ള കാര്യമാവില്ല പുറത്തേക്ക് പറയുക. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് അതിൽ അതിൽ നമുക്കൊരു കൗൺസിലിങ്ങിൻ്റെ സഹായം തരാം. നമ്മൾ കൗൺസിലിങ്ങിന് പോകാന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നുക എന്തോ പ്രശ്നം ഉണ്ടായിട്ട് പോകാന്നാണ്. വിദേശ രാജ്യങ്ങളിൽ കഴിവുള്ള കുട്ടികളെയാണ് കൗൺസിലിങ്ങിന് കൊണ്ടുപോകുക. അവൻ്റെ അവൻ്റെ ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ, അവൻ്റെ കഴിവുകൾ, കൂടുതൽ കഴിവുകൾ കണ്ടെത്താൻ, അവൻ ഏതിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാനൊക്കെയാണ് കൗൺസിലിങ്ങിന് കൊണ്ടുപോകുക. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകേണ്ടത് മാത്രമല്ല കൗൺസിലിംഗ്. പ്രശ്നം ഇല്ലാതിരിക്കുമ്പോൾ എൻ്റെ കുട്ടി എന്താണ് ചെയ്യേണ്ടത്, അവരുടെ അഡിക്ഷൻ മാനേജ്മെൻറ്റ്. അഡിക്ഷൻ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലഹരി അഡിക്ഷൻ മാത്രമല്ല, പ്രണയ അഡിക്ഷൻ ഉണ്ട്, മൊബൈൽ അഡിക്ഷൻ ഉണ്ട്, ഗെയിം അഡിക്ഷൻ ഉണ്ട്, ഇങ്ങനെ പല അഡിക്ഷൻസ് ഉണ്ട്. സ്ട്രെസ് മാനേജ്മെൻറ്റ് ഉണ്ട്, അതേപോലെ കരിയർ ഡിസിഷൻ ഉണ്ട്, ഇങ്ങനെ പലതും നമുക്കൊരു ഒരു കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്നാണ് നമ്മുടെ ഇൻ്റർ പേഴ്സണൽ നമ്മുടെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ. ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് നമ്മൾ വീട്ടുകാരോട്, ആൺകുട്ടി പെൺകുട്ടി ഈ ബന്ധങ്ങൾ, ഇത് പല പെൺകുട്ടികൾക്കും അറിയില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് അത് ഓൻ ഓനിപ്പോൾ എന്താ, ഓൻ്റെ ഓനൊരു ആൺകുട്ടിയല്ലേ, ഓ പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ ബന്ധങ്ങൾ പിന്നീട് പ്രണയത്തിലേക്ക് പോകുമെന്നുള്ളൊരു ബോധ്യം ഈ പെൺകുട്ടികൾക്ക് ഉണ്ടാവണം, ആൺകുട്ടികൾക്കാണെങ്കിൽ. ഈ ഒരു ലൈഫ് സ്കില്ലിൽ ഈ പറഞ്ഞ എട്ട് കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് വേറെ വിദ്യാഭ്യാസം വേണ്ട. പക്ഷെ നിർഭാഗ്യവശാൽ സ്കൂളുകളിൽ നിന്നോ കോളേജുകളിൽ നിന്നോ ഇത്തരം വിദ്യാഭ്യാസങ്ങൾ കിട്ടുന്നില്ല. ഇനി ഇത് കിട്ടാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത്തരം ലൈഫ് സ്കിൽസ് കിട്ടാനും ചില മാർഗ്ഗങ്ങൾ രക്ഷിതാക്കൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നുകിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇൻഷാ മറ്റൊരു വീഡിയോ നമുക്ക് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഒരു കൗൺസിലിംഗ് എപ്പോഴും കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോഴല്ല, പ്രശ്നങ്ങളില്ലാതിരിക്കാൻ നല്ല സമയത്ത് തന്നെ കൊടുക്കുക. അവരവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ഒരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.